TN Prakashan, പ്രകാശമാഷൻ്റെ പേരിലുള്ള പ്രഥമ സാഹിത്യ പുരസ്കാരം അത് പ്രഖ്യാപിക്കുക എന്നുള്ള അതിനുവേണ്ടിയാണ് ഈ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പ്രകാശ് മാഷ് ഭൗതികമായിട്ട് മാഞ്ഞു പോയിട്ട് ഒരു വർഷം തികയുകയാണ്. ഒരു തിരുവോണനാളിൽ രോഗത്തിന് കീഴ്പ്പെട്ടു പോയ മാഷ് ഏറെ നാൾ വല്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയിരുന്നു. തിരിച്ചു വരും എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. മാഷിൻ്റെ സാഹിത്യ മേഖലകളിലുള്ള സംഭാവനകൾ, സാഹിത്യേതര മേഖലകളിലുള്ള സംഭാവനകൾ, അതൊക്കെ അടയാളപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യം, ഉദ്ദേശം, മാഷോടുള്ള സ്നേഹം, ആ സ്നേഹ വായ്പോടുകൂടി ഉള്ള ഒരു സമിതി രൂപീകരിച്ചുകൊണ്ടാണ് മാഷിൻ്റെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, സാംസ്കാരിക മേഖലയിലുള്ളവർ മുന്നോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു സമിതി രൂപീകരിക്കുകയുണ്ടായി. അപ്പം അതിൽ ഗീത ടീച്ചർ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, കേരളത്തിലെ സാഹിത്യ മേഖലയിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു പുരസ്കാരം പ്രകാശ് മാഷിൻ്റെ പേരിൽ കൊടുക്കാനുള്ളൊരു ശ്രമമുണ്ടാവണം. അതിനുള്ള എല്ലാ സാമ്പത്തികവും അനുബന്ധവുമായിട്ടുള്ള സഹകരണം ടീച്ചറിൻ്റെയും കുടുംബാംഗങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ടീച്ചർ പറയുകയുണ്ടായി. അപ്പം അങ്ങനെ സമിതി രൂപീകരിച്ചു. ഈ ഒരു പറഞ്ഞ രീതിയിൽ കേരളത്തിലെ ശ്രദ്ധേയമായ ഒരു സാഹിത്യ പുരസ്കാരമായിട്ട് നൽകാനുള്ള ശ്രമങ്ങൾ വളരെ കാര്യക്ഷമമായിട്ടുള്ള രീതിയിൽ നടക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു പൂർത്തീകരണമാണ് മാഷിൻ്റെ ആദ്യത്തെ ഓർമ്മദിനം മാർച്ച് 24-ന് കണ്ണൂരിൽ വെച്ച് പുരസ്കാര സമർപ്പണം, അനുസ്മരണ പ്രഭാഷണം, അതുപോലെ തന്നെ ഒരു ഓർമ്മ പുസ്തകവും ഈ ഒരു കാലയളവിൽ മാഷുമായിട്ട് അടുത്ത ബന്ധമുള്ളവരെല്ലാം വളരെ ആഴത്തിലുള്ള സ്പർശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുസ്തകം കൂടി പ്രസിദ്ധീകരണത്തിന് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ
TN Prakash നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു വർഷം തികയുന്ന ഈ വേളയിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെ കുടുംബം ഏർപ്പെടുത്തിയിട്ടുള്ള പ്രഥമ പുരസ്കാരം കഥകളെ മലയാളത്തിലെ പ്രശസ്തമായ കഥാകൃത്തുക്കളിൽ നിന്നും കിട്ടിയിട്ടുള്ള അവരുടെ പുസ്തകങ്ങൾ പരിശോധിച്ചും അതുപോലെ തന്നെ ഒറ്റക്കഥാ പുരസ്കാരം 30 വയസ്സിന് താഴെയുള്ള എഴുത്തുകാരുടെ കഥകൾ പരിശോധിച്ചും ഞങ്ങൾ കോഴിക്കോട് വെച്ച് KP Mohanan മാഷും അശോകൻ ചെരുവിൽ ഞാനും ചേർന്നാണ് ഈ പുസ്തകങ്ങൾ പരിശോധിച്ചത്. ഏകദേശം 150ഓളം കഥാസമാഹാരങ്ങളും അതുപോലെ തന്നെ പിന്നെ 5 കഥകളുമാണ് നമുക്ക് പരിശോധനക്കായിട്ട് ലഭിച്ചത്. കഥകൾ 50 കഥകളാണ് നമ്മുടെ പരിശോധനക്കായി ലഭിച്ചത്. അപ്പോൾ ഈ കഥകളൊക്കെ പരിശോധിച്ചപ്പോൾ, അതായത് പ്രശസ്തരായിട്ടുള്ള ധാരാളം കഥാകൃത്തുക്കൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്, പുസ്തകങ്ങൾ ഇതിൽ അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഥാകാരികളും കഥാകാരനും ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കളായിട്ടുള്ള ധാരാളം പേർ ഇതിൽ പങ്കെടുക്കുകയുണ്ടായി എന്നുള്ള കാര്യം വളരെയധികം സന്തോഷം നൽകുന്നതാണ്. ഇപ്പോൾ പ്രിയ സുഹൃത്ത് പ്രകാശ് എപ്പോഴും യുവാക്കളുടെ കഥകളും പിന്നെ അവരുടെ സൃഷ്ടികളൊക്കെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന എഴുത്തുകാരനാണ് TN Prakash. പലപ്പോഴും അദ്ദേഹം പറയാറുണ്ട്, നിങ്ങൾ പുതിയ കഥകൾ പിന്നെ ആഴ്ചപ്പതിപ്പിലൊക്കെ വരുമ്പോൾ വായിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങളോടൊക്കെ പ്രത്യേകിച്ചിട്ട് പറയായിരുന്നു, അത് വായിച്ചു നോക്കൂ എന്ന്. അപ്പം അങ്ങനെയുള്ള പ്രകാശിൻ്റെ ഈ അനുസ്മരണ ഭാഗമായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം ഒരു യുവപ്രതിഭയ്ക്ക് തന്നെ നൽകാം എന്നാണ് നമ്മൾ പുരസ്കാര സമിതി എത്തിച്ചേർന്നത്. അത് മറ്റുള്ള, അതായത് പിന്നെ പുസ്തകങ്ങളെല്ലാം വായിച്ചു നോക്കിയപ്പോൾ ഒരു പ്രത്യേക വെളിച്ചം, ഒരു പ്രത്യേക സന്ദേശം നമ്മൾക്ക് ഒരു മനസ്സിന് നമുക്ക് ഒരു തിരഞ്ഞെടുക്കാനുള്ള ഒരു പുസ്തകമായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത് ഷനോജ് ആർ ചന്ദ്രൻ്റെ കാലൊടിഞ്ഞ പുണ്യാളൻ എന്ന കഥാസമാഹാരമാണ്. അതായത് മിത്തും സമുദായ ജീവിതവും ദേശചരിത്രവും ഒക്കെ താളത്തിൽ കോർത്തിണക്കിയിട്ടുള്ള കഥകളാണ് സനോജ് ആറിൻ്റേത്. അദ്ദേഹം പിന്നെ ന്യൂസ് 18-ൻ്റെ കോപ്പി റൈറ്ററായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്. ഇപ്പോഴദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അദ്ദേഹം നേരത്തെ ന്യൂസ് 18-ൻ്റെ കോപ്പി എഡിറ്ററായിട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ കഥകൾ പരിശോധിച്ചതിൽ ആർദ്ര KS എഴുതിയ നളിനി കാന്തം എന്ന ചെറുകഥ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നു. വളരെ എടുത്തു പറയേണ്ട രീതിയിലുള്ള സൃഷ്ടി, ഒരു പിന്നെ മറ്റുള്ള എഴുത്തിൽ നിന്നും വേർതിരിഞ്ഞിട്ടുള്ള ഒരു നവഭാവുകത്വം പകരുന്ന സൃഷ്ടിയാണ് ആ കഥ. അപ്പം എന്തുകൊണ്ടും വളരെ ഉചിതമായിട്ടുള്ള തീരുമാനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. TN പ്രകാശിൻ്റെ പ്രഥമ പുരസ്കാരം ഇവർക്ക് നൽകുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ